നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ശ്രീമദ് ഭാഗവതത്തിൽ പ്രകൃതിയെ 24 സചേതനങ്ങളും അചേതനങ്ങളുമായ വസ്തുക്കളിൽ നിന്നും ആധ്യാത്മിക തത്വങ്ങൾ മനസ്സിലാക്കിയ അവധൂതന് കുരരപക്ഷി പോലും ഗുരുവായി തീർന്നുവെന്ന് അദ്ദേഹം യദുചക്രവർത്തിയോട് പറയുന്നു. തീരെ ചെറുതാണ് കുരരപക്ഷി. ഒരു നെന്മണി കഴിച്ചാൽ പോലും വയറു നിറയുന്ന കുരരപക്ഷിക്ക് ഒരു ദിവസം ഒരു കഷ്ണം മാംസം കിട്ടി. അത് മുഴുവൻ തിന്നു തീർക്കാൻ കുറേ ദിവസങ്ങൾ വേണമെന്ന് മനസ്സിലാക്കിയ കുരരപക്ഷി മാംസക്കഷ്ണം കൊത്തിയെടുത്ത് കൂട്ടിലേക്ക് പറന്നു. ഇത് മറ്റു ചില പക്ഷികൾ കണ്ടു. അവർ മാംസക്കഷ്ണം തട്ടിയെടുക്കാൻ ശ്രമിച്ചു. തട്ടിയെടുക്കാൻ വന്ന പക്ഷികളിൽ നിന്നും മാംസക്കഷ്ണം സൂക്ഷിക്കാൻ കുരരപക്ഷി അങ്ങുമിങ്ങും പറന്നു. പറന്നു തളർന്ന കുരരപക്ഷിയുടെ കൊക്കിൽ നിന്നും മാംസക്കഷ്ണം വഴുതി വീണു. എതിരാളി പക്ഷികൾ അതുമെടുത്ത് ദൂരേക്ക് പറന്നുപോയി. അതോടെ കുരരപക്ഷിക്ക് സ്വസ്ഥതയും കിട്ടി. മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന വസ്തുക്കൾ സൂക്ഷിച്ചാൽ എപ്പോഴും ആപത്തായിരിക്കും ഫലം എന്ന പാഠം കുരരപക്ഷിയിൽ നിന്ന് പഠിച്ചു എന്ന് അവധൂതൻ യദുചക്രവർത്തിയോട് പറഞ്ഞത് നമുക്കും പാഠമാണ്. തുടർന്ന് അമൃതമൊഴിയാകുന്ന ഗുരുവചനം കേൾക്കാം.
ഭക്തിമാർഗത്തിൽ തുടക്കം മുതൽക്കേ ഫലം ഭുജിക്കാം, ആനന്ദമനുഭവിക്കാം. മറ്റു മാർഗങ്ങളിൽ അവസാനമാണിത്. ഭക്തിയുടെ ഫലം പ്ലാവിൽ നിന്ന് ചക്ക കിട്ടുന്നത് പോലെയാണ്. ചുവട്ടിൽ നിന്നേ ഫലം കിട്ടിത്തുടങ്ങും. എന്നാൽ മറ്റുള്ളവയിൽ മുകളിൽ കയറിച്ചെന്നാലേ ഫലം കിട്ടുകയുള്ളൂ.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യർ രചിച്ച ശിവാപരാധ ക്ഷമാപണ സ്തോത്രം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
വാർദ്ധക്യേ ചേന്ദ്രിയാണാം വിഗതഗതിമതിശ്ചാധി ദൈവാദിതാപൈഃ പാപൈർരോഗൈർവിയോഗൈസ്ത്വനവസിതവപുഃ പ്രൗഢിഹീനം ച ദീനം മിഥ്യാമോഹാഭിലാഷൈർഭ്രമതി മമ മനോ ധൂർജടേർധ്യാനശൂന്യം ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോഃ ശ്രീ mahadev ശംഭോ.
Sandhyadeepam.
അടുത്തതായി ശങ്കരസ്തോത്രാമൃതം.
ശ്രീശങ്കര കൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ നാലാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഗർഭവാസ ക്ലേശങ്ങൾ, ശൈശവ ബാല്യക്ലേശങ്ങൾ, യൗവനത്തിലെ അവസ്ഥകൾ വർണ്ണിച്ച് ഈ ശ്ലോകത്തിൽ വാർദ്ധക്യത്തിലതാണ്. ഇപ്പോൾ വാർദ്ധക്യത്തിൽ ഇന്ദ്രിയങ്ങളെല്ലാം വിപരീതഗതിയോടൊത്തതായി, അതുകൂടാതെ ആധ്യാത്മികവും ആദിഭൗതികവും ആദിദൈവികവുമായ ക്ലേശങ്ങൾ ഏറി, പൂർവാവസ്ഥകളിൽ ചെയ്ത പാപത്തിൻ്റെ ഫലമായിട്ട് ഉള്ള ക്ലേശങ്ങൾ, രോഗങ്ങൾ, അതുപോലെ വിയോഗങ്ങൾ, ധനവുമായി, പ്രിയപ്പെട്ടവരുമായി, സ്ഥാനമാനങ്ങളുമായി, പദവികളുമായി, അങ്ങനെ അങ്ങനെ വിയോഗങ്ങൾ തന്നെയാണ് വാർദ്ധക്യത്തിൽ. എന്നല്ല, അനവസിത വപുഹു, ഒരു ബലമില്ലാത്ത നിൽക്കക്കള്ളിയില്ലാത്ത ശരീരത്തോടൊത്തവനായി. നിൽക്കണമെങ്കിൽ വടിയുടെ സഹായം വേണം, അത് തന്നെ വയ്യാത്ത അവസ്ഥ. ഇതെല്ലാം വന്നു ചേരുകയാണ്. പിന്നെയോ പ്രൗഢിഹീനം ചദീനം, എല്ലാ പ്രൗഢിയും പോയി. യൗവനത്തിൽ എന്തൊക്കെയായിരുന്നു? കൗമാരത്തിൽ ശരീരത്തെ പലവിധത്തിൽ അലങ്കരിച്ച്, അതുപോലെ യൗവനത്തിൽ പല പ്രകാരത്തിൽ ശരീരത്തെ അലങ്കരിച്ച് ഞാൻ കേമൻ, സുന്ദരൻ, സുന്ദരി എന്നൊക്കെ വിചാരിച്ച് നടക്കുകയായിരുന്നു. വലിയ പ്രൗഢിയാണ്.
എന്നാൽ വാർദ്ധക്യത്തിൽ ജരാനര ബാധിച്ച് ദുർബലമായി, ഇന്നലെകളിൽ കൂടെയിരുന്നവർ ഇന്നിരിക്കാതെ എല്ലാവരാലും ഉപേക്ഷിതമായി, അങ്ങനെ തീർത്തും പ്രൗഢിഹീനമായി തീർന്നു. അതിൻ്റെ ദീനഭാവം, ദയനീയഭാവം. ഈ ദയനീയഭാവമൊക്കെ ഉള്ളപ്പോഴും മിഥ്യാമോഹാഭിലാഷൈഹി ഭ്രമതി മമ മനോ, മിഥ്യാമോഹാഭിലാഷങ്ങളെ കൊണ്ട് ഇപ്പോഴും മനസ്സ് ഭ്രമിക്കുകയാണ്. വാർദ്ധക്യത്തിൽ ഈ ഒരവസ്ഥയിൽ ക്ലേശങ്ങൾ അങ്ങേയറ്റത്ത് കഴിയുമ്പോഴും മിഥ്യയായിരിക്കുന്ന മോഹങ്ങൾ, എൻ്റെ മോനാണ്, എൻ്റെ മോളാണ്, അല്ലെങ്കിൽ പേരക്കുട്ടികളാണ്, അവരെന്നെ നോക്കും, അവരോടുള്ളതായ മമത്വബന്ധങ്ങൾ, മോഹപാശങ്ങൾ അതിപ്പോഴും ശേഷിക്കുകയാണ്. ഇത്രയ്ക്കൊക്കെ ജീവിതാനുഭവങ്ങളുണ്ടായി, ഇതൊന്നും തൻ്റെതല്ല എന്ന് ബോധിക്കാനുള്ള ഒട്ടനവധി അവസരങ്ങളുണ്ടായെങ്കിലും ഇപ്പോഴും പേരക്കുട്ടിയെ കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ അറിയാതെ മോഹിച്ചു പോവുക. അഭിലാഷങ്ങൾ, ഇപ്പോഴും വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങൾ വന്നു ചേരുന്നു. അസ്ഥാനത്താണെന്ന് അറിഞ്ഞാലും വന്നു ചേരുന്നു. അങ്ങനെ എൻ്റെ മനസ്സ് ഇപ്പോഴും ഭ്രമിക്കുകയാണ്, പല പ്രകാരത്തിൽ ഭ്രമിക്കുന്നു. അങ്ങനെ ഭ്രമിക്കുന്ന മനസ്സോ ദുർജടേർധ്യാനശൂന്യം, ദുർജടിയുടെ പരമേശ്വരൻ്റെ ജഡയെ ധരിച്ചവൻ, ജടാധാരിയായിരിക്കുന്ന പരമേശ്വരൻ്റെ ധ്യാനമില്ലാത്തതായി തീർന്നു മനസ്സ്. അപ്പം വാർദ്ധക്യത്തിൽ ഇങ്ങനെ മറ്റെല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടും നാനാവിധ രോഗക്ലേശങ്ങളാൽ ബാധിക്കപ്പെട്ടും പ്രൗഢിഹീനനായും ഇന്ദ്രിയ ശക്തിയില്ലാത്തവനായും ആധ്യാത്മിക ആദിഭൗതിക ആദിദൈവിക ദുഃഖങ്ങളാൽ ക്ലേശിക്കുന്നവനായും പൂർവാവസ്ഥകളിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ട് പാപാനുഭവമുള്ളവനായിട്ടും എന്തിന് അനവസിത വപു, നിൽക്കാൻ പോലും പറ്റാത്ത ശരീരത്തോടു കൂടിയവനായിട്ടും ദീനഭാവത്തിൽ കഴിയുമ്പോഴും മിഥ്യാമോഹാഭിലാഷൈഹി ഭ്രമതി, മിഥ്യാ മോഹാഭിലാഷങ്ങളെക്കൊണ്ട് മനസ്സ് ഭ്രമിക്കുകയാണ്. അങ്ങനെ ധ്യാനശൂന്യമാവുകയാണ്. അപ്പോഴും ഈശ്വര വിചാരം ചെയ്യുന്നില്ല, ചെയ്യാൻ തോന്നുന്നില്ല. ഇപ്പോഴും മോഹാവേശങ്ങൾ തന്നെയാണ്. അതിൻ്റെ രൂപവും ഭാവവും മാറിയെന്നേ ഉള്ളൂ. ഈ വിഷയം വളരെ മനോഹരമായിട്ട് ശങ്കരാചാര്യസ്വാമികൾ തന്നെ വരച്ചു കാണിച്ചിട്ടുണ്ട്. ബാലസ്താവത് ക്രീഡാസക്ത, കൊച്ചു കുഞ്ഞാകുമ്പോൾ ശൈശവ ബാല്യങ്ങളിൽ എപ്പോഴും കളി കളി കളി, മറ്റൊരു ചിന്തയുമില്ല. തരുണസ്താവത് തരുണീ ശക്ത, തരുണനായിരിക്കുമ്പോൾ യുവത്വത്തിൽ തരുണികളിൽ യുവതികളിൽ മാത്രം ആസക്തനായി കഴിയുകയാണ്. വൃദ്ധസ്താവ ചിന്താമഗ്ന, വൃദ്ധനായിരിക്കുമ്പോഴോ ചിന്താമഗ്നനാണ്, ആലോചിച്ചിരിക്കുക, ചിന്തയിൽ മുങ്ങിയിരിക്കുക. നമ്മൾ വിചാരിക്കും ഭഗവാനെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെന്ന്. ഭഗവാനെക്കുറിച്ചല്ല ചിന്ത. പണ്ട് കാലത്ത് ഞാൻ അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, യൗവനത്തിൽ എനിക്ക് ഇത്ര ശക്തിയുണ്ടായിരുന്നു, ഞാൻ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ നാനാവിധങ്ങളായ ചിന്തകളാണ്. ആ ഒരവസ്ഥയിൽ പോലും മരണം മുന്നിൽ വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടിട്ടും മനസ്സ് ഈശ്വര വിചാരത്തിലേക്ക് നിമഗ്നമാവുന്നില്ലല്ലോ. അതാണ് പറയുന്നത് ദുർജടേർ ധ്യാനശൂന്യം. ഇതെന്തൊരു കഷ്ടമാണിത്. ഈ ഒരവസ്ഥയെ മുൻനിർത്തി പറയുകയാണ്, ക്ഷന്തവ്യോ മേ പരാധ മേ അപരാധ ക്ഷന്തവ്യ, എൻ്റെ അപരാധം ക്ഷമിക്കപ്പെടേണ്ടതാകുന്നു. ശിവ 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 ഭോ ഭോ പരമേശ്വര മഹാദേവ ശംഭോ, എൻ്റെ എല്ലാ അപരാധവും ക്ഷമിക്കണമേ. ഇങ്ങനെ കടന്നു വന്ന ഓരോ അവസ്ഥയെക്കുറിച്ചും നിരൂപണം ചെയ്ത് ഗർഭവാസത്തിലും ശൈശവത്തിലും ബാല്യത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലുമുള്ള നാനാവിധ ക്ലേശങ്ങളെക്കുറിച്ച് ഓർത്ത് ആ ക്ലേശങ്ങൾക്കെല്ലാം കാരണമായ അപരാധം പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ചിന്തിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാ മാഹാത്മ്യത്തെയും പൂജാവിശേഷത്തെയും കുറിച്ചറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് ചെറുവള്ളി ശ്രീ ദേവീക്ഷേത്രം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ചെറുവള്ളിക്കാവുകളുടെ മൂലക്ഷേത്രമായി അറിയപ്പെട്ടു വരുന്ന ഒരു ക്ഷേത്രമത്രേ ആയിരങ്ങൾക്ക് അഭയകേന്ദ്രമായ ചെറുവള്ളി ശ്രീ ദേവീക്ഷേത്രം. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം താലൂക്കിലാണ് ചെറുവള്ളി ശ്രീ ദേവീക്ഷേത്രം കുടികൊള്ളുന്നത്. 11 നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന പുണ്യസങ്കേതം കൂടിയാണ് ചെറുവള്ളി ക്ഷേത്രം. 1100 വർഷം മുമ്പാണ് ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ സിദ്ധിവൈഭവത്താൽ ദേവി ഗ്രാമത്തിൽ ഉത്ഭവിച്ചത് എന്നാണ് വിശ്വാസം.
ഏതാണ്ട് 800 വർഷങ്ങൾക്ക് മുൻപാണ് ഇന്നു കാണുന്ന ചെറുവള്ളി ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് എന്നാണ് ചരിത്രം. ചെമ്പകശ്ശേരി രാജസ്ഥാനമാണ് ക്ഷേത്രം നിർമ്മിച്ചത്. ക്ഷേത്രത്തിൽ നിത്യസാന്നിധ്യം ചെയ്തരുളുന്ന ദേവി സാക്ഷാൽ ശ്രീ മൂകാംബിക ഭഗവതിയാണ്. 11-ൽ പരം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ശ്രീ ശങ്കരാചാര്യ സ്വാമിയുടെ ദയാപൂർണമായ അനുഗ്രഹ പ്രേരണ വിശേഷത്താൽ ദേവി ക്ഷേത്രത്തിന്റെ പശ്ചിമഭാഗത്ത് തേജോരൂപിണിയായി ഉത്ഭവിക്കുകയും അവിടെ നിന്നും ഒരു ഭക്തന്റെ കുടപ്പുറത്ത് സാന്നിധ്യം ചെയ്ത് ഈ ക്ഷേത്രാരൂഢ സ്ഥലത്തെ പ്രാപിച്ച് ഇവിടെയുള്ള ജലാശയത്തിൽ കുടികൊള്ളുകയും ചെയ്തു. അതിനുശേഷം രാജാധികാരികളുടെയും ജനപഥങ്ങളുടെയും സഹകരണത്തോടു കൂടി ക്ഷേത്ര നിർമ്മാണാദി ബിംബ പ്രതിഷ്ഠ സഹിതം പരാശക്തിയായി ദേവി ഇവിടെ കുടികൊള്ളുകയുണ്ടായി. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ പടയോട്ടക്കാലത്ത് ചെങ്ങന്നൂർ വഞ്ഞിപ്പുഴ മഠത്തിൽ അഭയം കൊടുത്തതിന് പ്രതിഫലമായി ചെമ്പകശ്ശേരി രാജ്യം പിടിച്ചടക്കിയപ്പോൾ ചെറുവള്ളി, ചിറക്കടവ്, പെരുവന്താനം വില്ലേജുകൾ കരമൊഴിവായി വഞ്ഞിപ്പുഴ മഠത്തിന് വിട്ടുകൊടുത്തുവത്രേ. അങ്ങനെ ഈ ക്ഷേത്രം വഞ്ഞിപ്പുഴ മഠത്തിന്റെ അധീനതയിലായി തീർന്നു. പിന്നീട് 1960-ൽ സർക്കാർ ചെറുവള്ളി, ചിറക്കടവ്, പെരുവന്താനം എന്നീ 3 ഗ്രാമങ്ങളും ക്ഷേത്രങ്ങളും ഏറ്റെടുക്കുകയും പിന്നീട് ഈ പ്രദേശത്തെ ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലായി തീരുകയും ചെയ്തു. ചെറുവള്ളി എന്ന ദേശനാമത്തിന്റെ ഐതിഹ്യത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. ക്ഷേത്രത്തിന്റെ പശ്ചിമഭാഗത്ത് ദേവി വന്ന അവസരത്തിൽ ഗിരിവർഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ കാണുകയും നിങ്ങൾ എന്താണ് തേടുന്നത് എന്നാരായുകയും ചെറുവള്ളിക്കിഴങ്ങ് തേടുകയാണെന്ന് മറുപടി പറയുകയും ചെയ്തുവത്രേ. ഈ വാക്കിൽ നിന്നാണ് ചെറുവള്ളി എന്ന നാമം ഈ ഗ്രാമത്തിന് ലഭിച്ചത് എന്നാണ് വിശ്വാസം. ഇന്നും ഉത്സവനാളിൽ ഇവിടെയുള്ള ആൽത്തറയിൽ എഴുന്നള്ളത്ത് നടത്തുമ്പോൾ ഗിരിവർഗ സ്ത്രീക്ക് നേദ്യം നടത്തിവരുന്നു. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള ചെറുവള്ളിക്കാവുകളുടെ മൂലക്ഷേത്രമാണ് പൊൻകുന്നം ചെറുവള്ളി ശ്രീദേവി ക്ഷേത്രം.
അമ്മയുടെ സന്നിധിയിൽ നിന്നും മറ്റൊരിടത്തേക്ക് ഭക്തജനങ്ങൾ കുടിയേറി പാർക്കുമ്പോൾ ആശ്രിത വത്സലയായ ചെറുവള്ളിയമ്മ ഒപ്പമുണ്ടാകും എന്നാണ് വിശ്വാസം. ഏറെ പേർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉപജീവനാർത്ഥം എത്തിയപ്പോൾ ഒപ്പമുള്ള ചെറുവള്ളി അമ്മയുടെ ചൈതന്യം തിരിച്ചറിഞ്ഞ് കാവുകൾ തീർത്ത് അമ്മയെ അവിടെ കുടിയിരുത്തി ആരാധിച്ചു പോരുന്നു. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ചെറുവള്ളിക്കാവുകൾ സ്ഥാപിക്കപ്പെടുകയുണ്ടായി. സർവാഭീഷ്ടപ്രദായിനിയായ ചെറുവള്ളിയമ്മയുടെ സന്നിധിയിൽ ദുർഗ, മഹാദേവൻ, മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ഗണപതി, വീരഭദ്രൻ, കൊടുംകാളി, യക്ഷി, രക്ഷസ്, നാഗരാജാവ്, ജഡ്ജി അമ്മാവൻ എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. ശിവകുടുംബ സാന്നിധ്യമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണത്രേ ചെറുവള്ളി ശ്രീദേവീക്ഷേത്ര സമുച്ചയം. കേരളത്തിൽ മറ്റൊരിടത്തും ദർശിക്കാനാവാത്ത ഒരു പ്രതിഷ്ഠയത്രേ ചെറുവള്ളി ശ്രീദേവീക്ഷേത്ര സങ്കേതത്തിൽ കുടികൊള്ളുന്ന ജഡ്ജി അമ്മാവൻ എന്ന ചൈതന്യ രൂപത്തിൻ്റേത്. തിരുവിതാംകൂർ രാജ്യത്തെ സദർ കോടതി ജഡ്ജിയായിരുന്ന രാമപുരത്ത് മഠം ഗോവിന്ദപിള്ളയാണ് ജഡ്ജി അമ്മാവൻ എന്ന പ്രതിഷ്ഠയിലെ ചൈതന്യം. നീതിക്ക് വേണ്ടി സ്വയം ജീവിതം ഹോമിച്ച ഗോവിന്ദപിള്ളയുടെ ആത്മാവിനെ പ്രശ്നവിധി പ്രകാരം ചെറുവള്ളി ക്ഷേത്ര സമുച്ചയത്തിൽ കുടിയിരുത്തുകയായിരുന്നു. ചെറുവള്ളി പയ്യമ്പിള്ളി കുടുംബത്തിൽ നിന്നും നൂറ്റാണ്ടുകൾക്ക് മുൻപ് തിരുവല്ലയ്ക്കടുത്ത് തലവടിയിലേക്ക് കുടിയേറിയ കുടുംബമാണ് രാമപുരത്ത് മഠക്കാർ. ധർമ്മരാജയുടെ കൊട്ടാരം വൈദ്യനായിരുന്ന ഗോവിന്ദൻ ചെമ്പകരാമന്റെ അനന്തരവനായിരുന്നു സദർ കോടതി ജഡ്ജിയായിരുന്ന ഗോവിന്ദപിള്ള. നിയമത്തിന്റെ പാതയിൽ നിന്നും അണുവിട വ്യതിചലിക്കാത്ത നീതിബോധത്തിന്റെ ഉടമയായിരുന്ന അദ്ദേഹം രാജഭരണത്തിന്റെ കർക്കശ നിയമവ്യവസ്ഥകളിൽ കൃത്യതയാർന്ന നീതിപാലനത്തിന്റെ പേരിൽ ഏറെ സൽപ്പേര് സമ്പാദിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ സ്വന്തം അനന്തരവൻ പത്മനാഭപിള്ളയെ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ഇദ്ദേഹം വധിക്കാനിടയായി. പിന്നീട് പത്മനാഭപിള്ള നിരപരാധിയായിരുന്നുവെന്ന് ബോധ്യപ്പെട്ടപ്പോൾ പശ്ചാത്താപ വിവശനായ ഗോവിന്ദപിള്ള ഒരു നിരപരാധിയെ വധിച്ചതിന് യുക്തമായ ശിക്ഷ ഏറ്റുവാങ്ങണമെന്ന് സ്വന്തം മനസാക്ഷിയുടെ കോടതിയിൽ വിധിച്ചു. രാജാവിനോട് തനിക്ക് യുക്തമായ ശിക്ഷ നൽകാൻ പിള്ള ആവശ്യപ്പെട്ടുവെങ്കിലും രാജാവ് അതിന് തയ്യാറായില്ല. ഒടുവിൽ ശിക്ഷ നടപ്പിലാക്കണം എന്ന ഗോവിന്ദപിള്ളയുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്ന രാജാവ് ശിക്ഷ ജഡ്ജി സ്വയം വിധിച്ചുകൊള്ളാനും താൻ അത് നടപ്പിലാക്കാം എന്നും അറിയിച്ചു. തൻ്റെ കുതികാൽ മുറിച്ച് തൂക്കിലിടണം എന്ന ജഡ്ജിയുടെ സ്വയം വിധി കേട്ട് രാജാവ് ദുഃഖത്തോടുകൂടി ശിക്ഷ നടപ്പാക്കി. ജഡ്ജിയുടെ ജന്മസ്ഥലമായ തലവടിയിൽ ശവശരീരം 3 ദിവസം തൂക്കുമരത്തിൽ കിടക്കുകയുണ്ടായി.
ദുർമരണം ഏറ്റുവാങ്ങിയ ഗോവിന്ദപിള്ളയുടെ ആത്മാവ് മോക്ഷം ലഭിക്കാതെ അലയുകയുണ്ടായി. ഇതിനെ തുടർന്ന് കുടുംബത്തിലും നാട്ടിലും ഒട്ടേറെ അനർത്ഥങ്ങൾ അരങ്ങേറുകയും ചെയ്തു. പ്രതിവിധികൾ ഏറെ ചെയ്തിട്ടും ഫലം കാണാതെ വന്നതിനാൽ പ്രശ്നം വയ്ക്കുവാൻ തീരുമാനിച്ചു. ജഡ്ജി ഗോവിന്ദപിള്ളയുടെ ധർമ്മദേവതയായ ചെറുവള്ളി ഭഗവതിയുടെ സവിധത്തിൽ ആത്മാവിനെ കുടിയിരുത്തിയാൽ അനർത്ഥങ്ങൾക്ക് അറുതിയാകും എന്ന് പ്രശ്നവശാൽ തെളിയുകയുണ്ടായി. തുടർന്ന് വഞ്ഞിപ്പുഴ തമ്പുരാന്റെ അനുമതിയോടുകൂടി ഈ ക്ഷേത്രത്തിൽ ജഡ്ജി അമ്മാവനെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. തെറ്റിദ്ധാരണയുടെ പേരിൽ വധിക്കപ്പെട്ട അനന്തരവൻ പത്മനാഭപിള്ളയെ തിരുവല്ല പനയന്നാർകാവിലും പ്രതിഷ്ഠിച്ചു. ദാരുശില്പങ്ങളുടെ അത്യപൂർവതയാണ് ചെറുവള്ളി ദേവീക്ഷേത്രത്തിൽ ദർശിക്കാൻ കഴിയുന്നത്. നാലമ്പലം, ശ്രീകോവിൽ, ബലിക്കൽപുര, മുഖമണ്ഡപം തുടങ്ങിയ ക്ഷേത്ര ശരീരങ്ങൾ ഓരോന്നും കൃത്യതയാർന്ന ശില്പവൈദഗ്ധ്യത്തിന്റെ നിദാനമായി കുടികൊള്ളുന്നു. കൊടിമരത്തിന് പിന്നിലെ ക്ഷേത്രമുഖം ശില്പഭംഗിയുടെ വാതായനമായി ശോഭിക്കുന്നു. രാമായണം, മഹാഭാരതം, ഭാഗവതം തുടങ്ങിയവയിലെ അപൂർവ മുഹൂർത്തങ്ങൾ, ബാലി, നാരദൻ, സുഗ്രീവൻ, ശ്രീ hanuman എന്നിവരുടെ രൂപങ്ങൾ ഇവയെല്ലാം മിഴിവാർന്ന കാഴ്ചയായി ഭക്തരെ ആകർഷിക്കുന്നു. ക്ഷേത്രവളപ്പിൽ തന്നെയുള്ള പാട്ടമ്പലത്തിലും ശില്പചാതുര്യം വഴിയുന്ന നിർമ്മാണ രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. പാട്ടമ്പലത്തിലെ നാഗവളയും ശില്പവൈദഗ്ധ്യത്തിന്റെ ഉത്തമ ഉദാഹരണമായി നിലകൊള്ളുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചെറുവള്ളി ക്ഷേത്രത്തിന് ചുറ്റുമായി 4 ആൽത്തറകൾ സ്ഥിതി ചെയ്തു പോരുന്നു. രാത്രികാലങ്ങളിൽ ദേവി ഈ ആൽത്തറകളിലേക്ക് പോകുന്നു എന്നാണ് വിശ്വാസം. കിഴക്കോട്ട് ദർശനമായാണ് ദേവി ചെറുവള്ളിയിൽ കുടികൊള്ളുന്നത്. 4 അടിയോളം ഉയരമുള്ള ദാരുവിഗ്രഹമാണ് ക്ഷേത്രത്തിൽ ദേവിയുടേത്. നിത്യേന 5 പൂജയും ശീവേലിയുമാണ് ഇവിടെ വിധിപ്രകാരം നടത്തിവരുന്നത്. താഴമൺ ഇല്ലത്തിനാണ് താന്ത്രികാവകാശം. ചാന്താട്ടം, കുങ്കുമാഭിഷേകം, കളമെഴുത്തും പാട്ടും, ഭഗവതി സേവ, ചതുശതം, അറുനാഴി, കടും പായസം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. വിദ്യാസൂക്തം, സ്വയംവര പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്തം, ശത്രുസംഹാര പുഷ്പാഞ്ജലി, ത്രിപുരസുന്ദരി മന്ത്രപുഷ്പാഞ്ജലി എന്നിവയും ഇവിടെ നടത്തിപ്പോരുന്നു. ഉപദേവനായ ഗണപതിക്ക് കറുകമാല, മുക്കുറ്റിമാല, നാളികേരമുടയ്ക്കൽ എന്നിവയും ശാസ്താവിന് നീരാഞ്ജനം, എള്ളുനിവേദ്യം, മുഴുക്കാപ്പ് എന്നിവയുമാണ് പ്രധാന വഴിപാടുകൾ.
തുളസിമാല, തൃക്കൈവെണ്ണ, കദളിപ്പഴം, പാൽപ്പായസം, മുഴുക്കാപ്പ് എന്നീ വഴിപാടുകൾ മഹാവിഷ്ണുവിനും വിദ്യാസൂക്തം, മാല, മുഴുക്കാപ്പ് എന്നിവ ദുർഗയ്ക്കും സുബ്രഹ്മണ്യന് ഷഷ്ടിപൂജ, നാരങ്ങാമാല എന്നിവയും നടത്തിവരുന്നു. shiva ന് കൂവളത്തിന്മാല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൊടുംകാളിക്ക് നടഗുരുതി, യക്ഷിക്ക് വറ, സർപ്പദൈവങ്ങൾക്ക് നൂറും പാലും, ആയില്യം പൂജ, ജഡ്ജിയമ്മാവന് അടനിവേദ്യം, കരിക്ക്, വെറ്റില, അടയ്ക്ക എന്നിവയും വഴിപാടായി അർപ്പിക്കപ്പെട്ടു വരുന്നു. ഏതു മൂർത്തിക്ക് മുൻപിലും നിവേദ്യത്തിനു ശേഷം നെയ്വിളക്ക് പ്രഭ ചൊരിയാറുണ്ടെങ്കിലും ജഡ്ജിയമ്മാവൻ ശ്രീകോവിലിലെ ആചാരം സവിശേഷമാർന്നതത്രേ. ശ്രീകോവിലിൽ നെയ്വിളക്ക് ജ്വലിപ്പിച്ച് നേദ്യമർപ്പിച്ചാൽ ഉടൻ തന്നെ വിളക്കണച്ച് നടയടയ്ക്കലാണ് ആചാരം. ഒട്ടനവധി അപൂർവതകളും ആചാരവിധികളും നിലനിർത്തിപ്പോരുന്ന ചെറുവള്ളി ക്ഷേത്രത്തിൽ തലമുറകൾ കൈമാറി വരുന്ന വ്യവസ്ഥകൾ ദേവീഹിതപ്രകാരം അനുഷ്ഠിച്ച് അനുഗ്രഹം നേടാൻ ആയിരങ്ങൾ എത്തിച്ചേരുന്നു. മീനമാസത്തിലെ ഉത്രം ആറാട്ടായി 10 ദിവസത്തെ തിരുവുത്സവമാണ് ഇവിടുത്തെ പ്രധാന വിശേഷാവസരം. ഉത്സവകാലത്തെ പൂരം നാളിൽ സന്ധ്യ മുതൽ രാത്രി 10 മണിവരെ പൂരം നക്ഷത്രം വരുന്ന ദിവസമാണ് തിരുനാൾ. തിരുവുത്സവത്തിന്റെ 4-ാം ദിനം മുതൽ 7-ാം ദിനം വരെ നടത്തുന്ന വാഹന എഴുന്നള്ളത്ത് ഭക്തരുടെ മനം കുളിർപ്പിക്കുന്ന ഒരു ചടങ്ങത്രേ. ദേവി ഒരു വള്ളിയിലിരുന്ന് ഊഞ്ഞാലാടുന്ന രീതിയിലാണ് ആദ്യ ദർശനമുണ്ടായത്. വിവരമറിഞ്ഞെത്തിയ ഗ്രാമവാസികൾ അത്യാഹ്ലാദത്തോടെ കാട്ടുകമ്പുകൾ കൊണ്ട് പല്ലക്കുണ്ടാക്കി ദേവിയെ അതിലിരുത്തി എഴുന്നള്ളിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ചടങ്ങ് നടത്തപ്പെടുന്നത്. പൂരത്തിന്നാൾ ദേവിയെ പുറത്തെഴുന്നള്ളിച്ച് കമുകിൻ പൂക്കുല, മഞ്ഞൾ, പാൽ, കരിക്കിൻ വെള്ളം എന്നിവ ചേർത്ത് ഉരലിൽ ഇടിച്ച് ദേവിക്ക് അഭിഷേകം ചെയ്യുന്ന ചടങ്ങായ പൂരം ഇടി ഇവിടുത്തെ മറ്റൊരു പ്രധാന ചടങ്ങത്രേ. ഭദ്രകാളി സ്വരൂപയെങ്കിലും ശ്രീ മൂകാംബികയായ ചെറുവള്ളി അമ്മയുടെ സന്നിധിയിൽ ദീപാരാധന കണ്ടുതൊഴാൻ ഭക്തമനസ്സുകൾ ദേവീ മന്ത്രോച്ചാരണങ്ങളുമായി കാത്തുനിൽക്കുകയാണ്. ഒരു ജന്മത്തിന്റെ നിർവൃതി വിശേഷം ഹൃദയത്തിലേറ്റാൻ.